നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ അതും കേരളം വിട്ടിട്ട് നല്ല അൽഫാമും ഷവർമയിലും കിട്ടി എങ്ങനെ ഉണ്ടാവും? കപ്പ ബിരിയാണി സാധാ ഊണെല്ലാം നമ്മളെ പൻവേൽ സ്റ്റേഷനിൽ കിട്ടുന്ന ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വേറെ ഏതെല്ലാം സ്റ്റേഷനിലാണ് നല്ല ഫുഡ് കിട്ടുക എന്നുള്ളത്. ഇങ്ങനെ ആൾക്കാർ ചോദിക്കാനുള്ള കാരണം നമ്മൾ ഇന്ത്യൻ റെയിൽവേ തന്നെയാണ്. കാരണം മര്യാദക്കുള്ള ഫുഡ് ട്രെയിനിൽ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്രാവശ്യം ട്രൈ ചെയ്തത് പെരി പെരി അൽഫാം, ഷവർമ, തലശ്ശേരി ബിരിയാണിയാണ്. പെരി പെരി അൽഫാം അത്യാവശ്യം നല്ല സ്പൈസി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ട്രൈ ചെയ്തതാണ് നമ്മൾ റുമാലി ഷവർമ. റുമാലി റൊട്ടിയിൽ അത്യാവശ്യം നല്ല ഫില്ലിംഗ് എല്ലാം വരുന്ന നല്ല സ്പൈസി ആയിട്ടുള്ള ഷവർമ ആയിരുന്നു കേട്ടോ. കഴിച്ചതിൽ ബെസ്റ്റ് ആ ഷവർമ തന്നെയായിരുന്നു. റെയിൽവേക്കകത്ത് നിന്ന് ആദ്യമായിട്ടാണ് ഷവർമയെല്ലാം കിട്ടുന്നത്. പിന്നെ കഴിച്ചത് നമ്മളെ തലശ്ശേരി ബിരിയാണിയാണ്. തലശ്ശേരി ബിരിയാണി എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. ബിരിയാണി തലശ്ശേരിയായിട്ട് ഒരു ബന്ധമില്ല. അത്യാവശ്യം വലിയ രണ്ട് പൊരിച്ച പീസ് ഉണ്ടായിരുന്നു. റൈസിനൊന്നും വലിയ ഫ്ലേവർ ഒന്നുമില്ല. ബിരിയാണി ഒരു ആവറേജ് മാത്രമായിട്ടാണ് തോന്നിയത്.
ഭയങ്കര സംഭവം പറയുന്നില്ല, ഒരു കുഴപ്പമില്ല, ഒരു എന്താ പറയുക, ഒരു നോർമൽ.
എന്തായാലും ട്രെയിനിൽ കിട്ടുന്നതിനെക്കാട്ടും ബെറ്ററാണ്. ഞങ്ങളിത് വാങ്ങിച്ചിട്ടുള്ളത് മാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. തലശ്ശേരി റെസ്റ്റോറൻറ്റ് അങ്ങനെ എന്തോ ആണ് പേര് വരുന്നത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ. നിങ്ങൾ ലോങ് ട്രെയിൻ യാത്ര, അതായത് മണാലി, കാശ്മീർ, ഡൽഹിയിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഞാൻ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ട്രെയിനിൽ ഇതുപോലെ നല്ല ഫുഡ് കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, ഇതുപോലെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ലക്ഷദ്വീപിലേക്കുള്ള യാത്രയിലാണ്. ലക്ഷദ്വീപിന്റെ മനോഹരമായിട്ടുള്ള വീഡിയോസ് നാളെ മുതൽ വരുന്നതായിരിക്കും. അപ്പോൾ ലക്ഷദ്വീപ് വീഡിയോസായി നാളെ കാണാം. Bye from Taste and Travel.